ഗാസ ലെബനൻ യുദ്ധം കനക്കുന്നതിനിടെ UN പൊതുസഭയിൽ ലോകരാജ്യങ്ങളെ വിലയിരുത്തിയിരിക്കുകയാണ് israel പ്രധാനമന്ത്രി നെതന്യാഹു. രണ്ട് ഭൂപടങ്ങളുമായാണ് അദ്ദേഹം പൊതുസഭയിലേക്ക് എത്തിയത്. ഇറാൻ, ഇറാഖ്, സിറിയ, യെമൻ എന്നിവയുൾപ്പെടുന്ന ഭൂപടമായിരുന്നു അദ്ദേഹത്തിന്റെ വലതുകൈയിലുണ്ടായിരുന്നത്. ഈ രാജ്യങ്ങളെ കറുത്ത നിറത്തിൽ ചിത്രീകരിച്ച് അദ്ദേഹം ശാപമെന്ന് വിശേഷിപ്പിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ ഇടതുകൈയിൽ Egypt, Sudan, Saudi Arabia, India എന്നിവയുൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ ഭൂപടമായിരുന്നു ഉണ്ടായിരുന്നത്. ഈ രാജ്യങ്ങളെ അനുഗ്രഹമെന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്. ഈ രാജ്യങ്ങൾക്ക് ഭൂപടത്തിൽ പച്ച നിറമാണ് നൽകിയത്. രണ്ട് ഭൂപടങ്ങളിലും ഏറെ ശ്രദ്ധേയമെന്നത് പാലസ്തീന്റെ സമ്പൂർണ്ണ മായ്ച്ചുകളയലാണ്. പച്ച അനുഗ്രഹ ഭൂപടത്തിലോ കറുത്ത ശാപഭൂപടത്തിലോ അതിന്റെ അസ്തിത്വത്തെക്കുറിച്ച് നിലവിൽ ഉണ്ടായിരുന്നില്ല. ഇറാനും സഖ്യകക്ഷികളുമാണ് മേഖലയിലെ സംഘർഷത്തിന്റെ ഉറവിടമെന്ന ആശയം ഉയർത്തിക്കാട്ടാനാണ് അദ്ദേഹം ശ്രമിച്ചത്. ഒപ്പം സൗദി, ഈജിപ്ത് തുടങ്ങിയ രാജ്യങ്ങളുമായുള്ള ബന്ധം മെച്ചപ്പെടുത്താനുള്ള ശ്രമവും അദ്ദേഹത്തിന്റെ വാക്കുകളിൽ ഉൾപ്പെട്ടിരുന്നു. ലെബനൻ, സിറിയ, യെമൻ എന്നിവിടങ്ങളിൽ തുടരുന്ന അക്രമങ്ങൾക്ക് ഇറാനെ അദ്ദേഹം കുറ്റപ്പെടുത്തുകയും ചെയ്തു. ലെബനനിലെ ഹിസ്ബുള്ളയ്ക്കും ഗാസയിലെ ഹമാസിനും യമനിലെ ഹൂതികൾക്കും ടെഹ്റാൻ നൽകുന്ന സാമ്പത്തികവും സൈനികവുമായ പിന്തുണ അതിന്റെ അസ്ഥിരപ്പെടുത്തുന്ന സ്വാധീനത്തിന്റെ തെളിവാണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. മേഖലയിലുടനീളമുള്ള ഇറാനിയൻ പിന്തുണയുള്ള പോരാളികൾക്കെതിരെ israel ഒന്നിലധികം മുന്നണികളിൽ സ്വയം പ്രതിരോധിക്കുകയാണെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. മേഖലയെ മുഴുവനായി തുറന്ന യുദ്ധത്തിലേക്ക് തള്ളിവിടുന്ന നെതന്യാഹുവിന്റെ നടപടിയെ തടയേണ്ടതുണ്ടെന്ന് ജോർദാൻ വിദേശകാര്യമന്ത്രി ഐമാൻ സഫാദി തുറന്നുപറഞ്ഞു. israel സൗദിയെ പുകഴ്ത്തിയെങ്കിലും അനുകൂല പ്രതികരണം ലഭിച്ചിരുന്നില്ല. എന്നിരുന്നാലും പാലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കാതെ ഇസ്രയേലുമായുള്ള ബന്ധം മികച്ച ബന്ധമാകുന്നില്ലെന്ന് അവർ പ്രതികരിക്കുകയും ചെയ്തു.